idukki ജലവൈദ്യുത പദ്ധതിക്ക് നാളെ നാൽപ്പത്തി ഒൻപത് വയസ്സ്. ഏഷ്യയിലെ ആദ്യത്തേതും ഉയരം കൊണ്ട് ഇന്ത്യയിലെ രണ്ടാമത്തേതും ലോകരാഷ്ട്രങ്ങളിൽ മുപ്പത്തിയാറാമത്തേതുമാണ് idukki കമാന അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അണക്കെട്ട് നാടിന് സമർപ്പിച്ചത്.
idukki ജലവൈദ്യുത പദ്ധതിക്ക് നാളെ നാൽപ്പത്തി ഒമ്പത് വയസ്സ് തികയും. ഏഷ്യയിലെ ആദ്യത്തേതും ഉയരം കൊണ്ട് ഇന്ത്യയിലെ രണ്ടാമത്തേതും ലോകരാഷ്ട്രങ്ങളിൽ മുപ്പത്തിയാറാമത്തേതുമാണ് idukki കമാന അണക്കെട്ട്. സംസ്ഥാനത്തിന്റെ വ്യാവസായികവും കാർഷികവുമായ വളർച്ചയ്ക്ക് മുഖ്യ പങ്ക് വഹിക്കുന്ന പെരിയാറിലാണ് idukki അണക്കെട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് പദ്ധതി രൂപകൽപ്പന തയ്യാറായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കൊളംബോ പദ്ധതി പ്രകാരം പദ്ധതിക്ക് കാനഡ സഹായ വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് ഇത് സംബന്ധിച്ചുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിന് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ പദ്ധതി സി അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്ത് അതിവേഗത്തിൽ ഏഴു വർഷം കൊണ്ട് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി idukki അണക്കെട്ട് നാടിന് സമർപ്പിച്ചത്. idukki ചെറുതോണി കുളമാവ് അണക്കെട്ടുകളടങ്ങുന്ന ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ ചെലവായതാകട്ടെ നൂറ്റിപ്പത്ത് കോടി രൂപ. എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻമലയെയും തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് idukki ആർച്ച് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടൊപ്പമാണ് കുറവൻ തേമുടി മലകളെ ബന്ധിപ്പിച്ച് ചെറുതോണി അണക്കെട്ടും കിള്ളിവള്ളിയാറിന് കുറുകെ കുളമാവ് അണക്കെട്ടും നിർമ്മിച്ചത്. എഴുന്നൂറ്റി അമ്പത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഈ പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. അണക്കെട്ട് നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുത്ത ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. പ്രതിദിനം പതിനയ്യായിരം തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. ഇവരിലേറെയും അന്യ സംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികളായിരുന്നു. ഈ തൊഴിലാളികളുടെ ബാഹുല്യത്തെ തുടർന്നാണ് അരനൂറ്റാണ്ടിനപ്പുറത്ത് ചെറുതോണിയും ഇടുക്കിയുമൊക്കെ പട്ടണത്തിന്റെ പ്രതീതി ജനിപ്പിച്ചത്. നിർമ്മാണത്തിനിടയിൽ മരിച്ചത് നൂറ്റി അമ്പതിലേറെ സാധാരണ തൊഴിലാളികളാണ്. ഇവരിലേറെയും അന്യ സംസ്ഥാനക്കാരുമായിരുന്നു. idukki പദ്ധതിയുടെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഇറ്റലിക്കാരനായ ഒരു എഞ്ചിനീയറാണ് ഇവിടെ ഒരു വലിയ അണക്കെട്ടിന് സാധ്യതയെക്കുറിച്ച് അന്നത്തെ തിരുവിതാംകൂർ സർക്കാരിനെ അറിയിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് idukki കാടുകളിൽ വരയാടിനെ വേട്ടയാടുവാനെത്തിയ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടിന് വഴികാട്ടിയായത് കരുവെള്ളയാൻ കുലുമ്പൻ എന്ന ആദിവാസി ഗോത്ര തലവനായിരുന്നു. മലങ്കര സൂപ്രണ്ട് ഡബ്ല്യു ജെ ജോണിന് വഴികാട്ടിയാകുന്നതിനിടയിൽ കരുവെള്ളയാൻ കുലുമ്പൻ മാനം മുട്ടി നിൽക്കുന്ന വൻ കരിമ്പാറ മലകൾക്കിടയിലൂടെ കുതിച്ചു പായുന്ന പെരിയാറിനെ കാണിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് idukki ജലവൈദ്യുത പദ്ധതിയുടെ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചത്. മൂലമറ്റത്തെ ഭൂഗർഭ വൈദ്യുതി നിലയത്തിനുമുണ്ട് ഒരു മുഖ്യസ്ഥാനം. അത് വേറൊന്നുമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുതി നിലയമാണ്. മനുഷ്യനിർമ്മിതമായ ഒരു മഹാത്ഭുതമായിട്ടാണ് അരനൂറ്റാണ്ടിലെത്താൻ ബാക്കി നിൽക്കുന്ന idukki അണക്കെട്ടിനെയും അനുബന്ധ നിർമ്മിതികളെയും ഓരോരുത്തരും കാണുന്നത്. K K Jayakumar, Idukki vision news, Upputhara.